രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ച മാവേലിക്കര സെഷൻസ് കോടതി വിധി കേരളത്തിലെ നിയമ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണ്. ഒരു ക്രിമിനൽ കേസിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത് ആദ്യമായിട്ടാണ്. വിചാരണ നേരിട്ട പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാവേലിക്കര കോടതിയുടെ ശിക്ഷാ നടപടി. രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കോടതികൾ വധശിക്ഷ വിധിക്കാറുള്ളത്. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്നു അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ. കേസിൽ Popular Front of India S D P I പ്രവർത്തകരാണ് കുറ്റക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴയിലുള്ള വീട്ടിൽ കയറി പുലർച്ചെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ പ്രതികൾ സംസ്ഥാനം വിടുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തിന് പിന്നാലെയായിരുന്നു രഞ്ജിത്തിനെ എസ് ഡി പി ഐക്കാർ വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പന്ത്രണ്ടംഗ സംഘം ആറ് ഇരുചക്ര വാഹനങ്ങളിലായാണ് എത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. രഞ്ജിത്തിനെ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് കുടുംബാംഗങ്ങൾ എത്തിയെങ്കിലും അക്രമികൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പ്രദേശവാസികളെത്തി രഞ്ജിത്തിനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകത്തിന് പിന്നാലെ ഡിസംബർ ഇരുപത്തിരണ്ടിന് ആലപ്പുഴ ഡിവൈഎസ്പി എൻ ആർ ജയരാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടിന് പതിനഞ്ച് പ്രതികളെയും അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയ കേസ് പ്രതികളുടെ ആവശ്യത്തെ തുടർന്ന് മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറ് മുതൽ വിചാരണ ആരംഭിക്കാനും സാക്ഷി വിസ്താരം മാർച്ച് ഒന്നിന് തുടങ്ങാനും കോടതി ഉത്തരവിട്ടു. എന്നാൽ മാർച്ച് ഒന്നിന് വിചാരണ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പിന്നീട് ഏപ്രിൽ പതിനേഴിനാണ് സാക്ഷി വിസ്താരം ആരംഭിച്ചത്. മെയ് അഞ്ചിന് വീണ്ടും ഹൈക്കോടതി നടപടികൾ സ്റ്റേ ചെയ്തു. ജൂൺ ഇരുപത്തിനാല് മുതലാണ് സാക്ഷി വിസ്താരം പിന്നീട് പുനരാരംഭിച്ചത്. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് വിസ്താരം പൂർത്തിയായത്. നൂറ്റി അൻപത്തി ആറ് സാക്ഷികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനായിരുന്നു വാദം പൂർത്തിയായത്. നേരത്തെ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ അഞ്ച് പ്രതികൾക്ക് തലശ്ശേരി അതിവേഗ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഹൈക്കോടതി അപ്പീൽ ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സുപ്രീം കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. എന്നാൽ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസല്ല, ഈ കേസിലെ വിധിയാണ് അപൂർവങ്ങളിൽ അപൂർവമായതെന്നാണ് പ്രതിഭാഗത്തിന്റെ ഉൾപ്പെടെ വാദം. വിചാരണ നേരിട്ട മുഴുവൻ പേരെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് അപൂർവ നടപടിയാണ്. ക്രിമിനൽ കേസിൽ കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചാലും ഹൈക്കോടതി അനുമതി നൽകിയാൽ മാത്രമേ നടപടിക്രമങ്ങൾ പ്രകാരം വധശിക്ഷയാവുകയുള്ളൂ. അതിനാൽ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ച നടപടി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിടുകയും പിന്നീട് ഹൈക്കോടതി അനുമതി നൽകുകയും വേണം. അതിനാൽ പ്രതികൾ അപ്പീൽ നൽകാതെ തന്നെ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിയാണോ എന്ന് പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ശിക്ഷ എന്ത് എന്നത് സംബന്ധിച്ച് തീരുമാനമാവുക. ഇരുപത്തിരണ്ട് പേരാണ് കേരളത്തിലെ വിവിധ ജയിലുകളിലായി വധശിക്ഷ കാത്ത് കഴിയുന്നത്. ഈ അടുത്ത് വധശിക്ഷ വിധിച്ച ആലുവയിലെ അഞ്ചു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ അസ്ഫാക്കിന് പുറമെ സംസ്ഥാനത്തെ നാല് ജയിലുകളിലായാണ് ഈ ഇരുപത്തിയൊന്ന് പേർ വധശിക്ഷ കാത്ത് കഴിയുന്നത്. പൂജപ്പുരയിൽ ഒൻപത്, വിയ്യൂരിൽ അഞ്ച്, കണ്ണൂരിൽ നാല്, വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ മൂന്ന് പേർ വീതവും. മിക്കവരും ശിക്ഷ ഇളവിനായി മേൽക്കോടതികളിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്.